കണ്ണീരോടെ മോഹൻലാൽ. മലയാള സിനിമയ്ക്ക് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മോഹൻലാലിൻ്റെ മികച്ച ചിത്രങ്ങളിലൊന്നായ തൂവാനത്തുമ്പികളുടെ നിർമ്മാതാവ് പി സ്റ്റാൻലി അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരം: കലാമൂല്യമുള്ളതും കാലാതീതവുമായ ഒരു പിടി ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച സ്റ്റാൻലി ചേട്ടൻ വിടവാങ്ങി. അദ്ദേഹം നിർമ്മിച്ച തൂവാനത്തുമ്പികൾ ഇന്നും ചർച്ചാ വിഷയമാണ്. നിർമ്മാതാവിനപ്പുറം നല്ലൊരു സുഹൃത്തായിരുന്ന അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തൂവാനത്തുമ്പികൾക്ക് പുറമെ വരദക്ഷിണ, മോചനം, തീക്കളി തുടങ്ങിയ ചിത്രങ്ങളും സ്റ്റാൻലി നിർമ്മിച്ചു. എൺപത്തിയൊന്നാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നിർമ്മാതാവിന് ആദരാഞ്ജലികൾ.